വിമർശനങ്ങളും പരിഹാസങ്ങളും ഏറെയുണ്ടെങ്കിലും Big boss malayalam സീസൺ സെവനിൽ anumol തന്നെയാണ് പ്രധാന കണ്ടന്റ് മേക്കർ. ഒരു പാവം പെണ്ണ് ഇമേജ് സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോഴും എന്ത് കണ്ടന്റ് പുറത്തു പോകണം, എവിടെ തനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും എന്നൊക്കെ കാര്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് anumol കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരം നൂറ് ദിവസം ഷോയിൽ നിൽക്കുമെന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമുണ്ടാകില്ല. പുറത്തുനിന്ന് കളികൾ കണ്ടുവന്ന വൈൽഡ് കാർഡ്സ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേര് ഹൗസിലുണ്ടായിട്ടും ഇപ്പോഴും കണ്ടന്റ് മൊത്തം അനുമോളെയോ അനുമോളുടെ പ്രവൃത്തികളെയോ ചുറ്റിപ്പറ്റിയാണ് പോകുന്നത്. ഇതിന്റെ പ്രധാന കാരണം അത് anumol നിലവിൽ സ്വീകരിച്ച നെഗറ്റീവ് സ്ട്രാറ്റജി കൊണ്ടാണ്. anumol ഒരു തന്ത്രശാലിയായ ഗെയിമറാണ്. ഒരു കൂട്ടം ആളുകൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നതും എന്നാൽ ഡിബേറ്റ് സ്കില്ലോ വാക്കുചാതുര്യമോ ഇല്ലാത്ത ഒരു പെൺകുട്ടിയുടെ ചെറുത്തുനിൽപ്പും കണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് കൂടിയവരാണ് പ്രേക്ഷകരിലേറെയും. ഒരാൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നത് കണ്ടാൽ ചേർത്ത് നിർത്താൻ തോന്നുന്നതാണ് മലയാളികളുടെ പൊതു സ്വഭാവമെന്ന് അനുമോൾക്ക് നന്നായിട്ടറിയാം. അത് തന്നെയാണ് ഇവിടെ anumol പ്രയോഗിച്ചതും. അത് അനുവിന്റെ പ്രേക്ഷക പ്രീതിയും ഉയരങ്ങളിലേക്ക് എത്തിച്ചു. പക്ഷേ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം അനുവിന്റെ ഗെയിമിൽ വന്ന മാറ്റം വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലേക്ക് ആക്കിയിരുന്നു. മോശമായ ലെവലിലേക്ക് ആ ഗെയിമിന്റെ നിലവാരം താഴ്ന്നപ്പോൾ ജിസേൽ ആര്യൻ ഇഷ്യൂ ഒരുപക്ഷെ വൈൽഡ് കാർഡുകൾ ഇളക്കി വിട്ടപ്പോൾ സംഭവിച്ചതാകാമെന്നും അബദ്ധം തിരിച്ചറിഞ്ഞ് ഗെയിമിലേക്ക് വരുമെന്ന് കരുതിയെങ്കിലും അടുത്ത ദിവസങ്ങളിലും ഏറെക്കുറെ നെഗറ്റീവ് ഗെയിം തന്നെയായിരുന്നു തുടർന്നത്. വിഷമഘട്ടത്തിൽ കൂടെ നിന്നവരോട് പോലും പലപ്പോഴും ഷാർപ്പായിട്ട് പ്രതികരിക്കുകയും അവരിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ കുട്ടി എന്താണിങ്ങനെ സപ്പോർട്ട് ചെയ്തവരെ കൂടി വെറുപ്പിക്കുകയാണോ എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ പുറത്തുനിന്ന് കളി കണ്ടുവന്ന വൈൽഡ് കാർഡ്സ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേര് ഹൗസിലുണ്ടായിട്ടും ഇപ്പോഴും കണ്ടന്റ് മൊത്തം അനുമോളെയോ അനുമോളുടെ പ്രവർത്തികളെയോ ചുറ്റിപ്പറ്റിയാണ് പോകുന്നത്. അതിന് കാരണം anumol ഇപ്പോൾ എടുത്ത നെഗറ്റീവ് ഗെയിം സ്ട്രാറ്റജി കൊണ്ട് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ anumol തന്നെയാണ് യഥാർത്ഥ ഗെയിമർ.